ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് നിങ്ങൾക്ക് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു പോള റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വളരെ ഈസിയും ടേസ്റ്റുമായിട്ടുള്ളൊരു പോള റെസിപ്പിയാണിത്. നമ്മുടെ കയ്യിലുള്ള ചേരുവ മാത്രം മതി ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഞാൻ കുറച്ച് നട്ട്സ് എടുത്ത് വച്ചിട്ടുണ്ട്. ഉണക്കമുന്തിരി, കാഷ്യൂ നട്ട്, ബദാം, അതേപോലെ ടൂട്ടി ഫ്രൂട്ടി, ഇത്രയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് തേങ്ങയാണ്. അല്പം പച്ചത്തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഒരു മുറി തേങ്ങ വേണം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നെയ്യിലാകുമ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി നെയ്യ് ഇല്ല എങ്കിൽ തേങ്ങ എണ്ണ ഉപയോഗിക്കാം. ഇനി നെയ്യ് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. ഈ സമയം ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കണ്ട. നമുക്ക് നട്ട്സും അതേപോലെ മുന്തിരി ഉണ്ടല്ലോ, മുന്തിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നട്ട്സെല്ലാം നന്നായി മൂത്ത് വന്നാൽ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി തേങ്ങ നന്നായിട്ടൊരു മൂത്ത മണം വരും. ആ മണം വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണം. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ദാ ഇപ്പോൾ ലൈറ്റായിട്ടൊരു ഗോൾഡ് കളർ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ അഞ്ച് വലിയ സൈസിലുള്ള മുട്ട എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ആറെണ്ണം വേണ്ടി വരും. ഇനി മുട്ട നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. നമുക്ക് അവസാനം തികഞ്ഞില്ല എങ്കിൽ വീണ്ടും ഒരു മുട്ട ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഞാനിവിടെ അഞ്ച് മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മുട്ടയുടെ ബാഡ് സ്മെല്ല് മാറാൻ വേണ്ടി ഒരു മൂടി വനില എസൻസും അതേപോലെ തന്നെ കട്ടിയുള്ള പാല് രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. പിന്നെ നിങ്ങൾക്ക് ഈ എസൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ടൊരു നാല് ഏലക്ക ചേർത്ത് കൊടുത്താൽ മതി. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കി ബാക്കിയുള്ള പഞ്ചസാരയും കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമാണ് അത്രയും ഉപയോഗിക്കാം. ഓരോ ആൾക്കാരെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ബ്രെഡിൻ്റെ എണ്ണത്തിലും വ്യത്യാസം വരാം. ഞാനിവിടെ പതിനഞ്ച് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി കുഞ്ഞു പാത്രമാണെങ്കിൽ നമുക്ക് ഇത്രയൊന്നും വേണ്ടി വരില്ല. ഇനി ബ്രെഡിൻ്റെ നാല് ഭാഗവും കട്ട് ചെയ്ത് ആ ബ്രൗൺ കളർ മാറ്റണം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് അല്പം നെയ്യ് തടവിയതിന് ശേഷം ഇതിലേക്ക് ഓരോ ബ്രെഡും മുട്ട മിക്സിൽ മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. അറേഞ്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ബ്രെഡിൻ്റെ പകുതി ഭാഗം പാനിൻ്റെ താഴെ ഭാഗവും പകുതി നമ്മുടെ സൈഡിലോട്ട് ഇങ്ങനെ വരണം. അതെന്തിനെന്ന് വെച്ചാൽ ഇത് കവറാവണം. ആ വീഡിയോ കാണുന്ന രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ദാ വീഡിയോ കാണുന്ന ഈ രീതിയിൽ എല്ലാം ഒന്ന് കയറ്റി വെക്കണം, മനസ്സിലായില്ലേ? എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ മുട്ട മിക്സിൽ മുക്കിയെടുക്കുന്ന സമയം ബ്രെഡ് നല്ല പോലെ സോഫ്റ്റ് ആകും. സോഫ്റ്റ് ആയാലും നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാനും പറ്റും. എല്ലാ ഭാഗത്തുമുള്ള ഗ്യാപ്പെല്ലാം നന്നായിട്ട് ഫില്ല് ചെയ്യണം. ദാ ഇനി താഴെ ഭാഗവും ബ്രെഡ് വെച്ചതിന് ശേഷം കൈ കൊണ്ട് നല്ല പോലെ പ്രസ്സാക്കി കൊടുക്കണം. ഇങ്ങനെ ബുദ്ധിമുട്ടായെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്രെഡെല്ലാം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഈ മുട്ട ബാറ്റർ ഉണ്ടല്ലോ അതിലേക്കിട്ട് കുതിർത്തി പകുതി ഭാഗം അടിഭാഗത്തേക്ക് നിരത്തി കൊടുക്കണം. ബാക്കി പകുതി മുകളിലേക്ക് ഇട്ട് വെക്കാം. അപ്പം അങ്ങനെയും ചെയ്യാം നമുക്ക്. ദാ തേങ്ങ മിക്സെല്ലാം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇവിടെ എൻ്റെ കുട്ടികൾക്ക് ഈ ടൂട്ടി ഫ്രൂട്ടിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ മുകൾ ഭാഗത്ത് ഇടാൻ വേണ്ടിയിട്ടും കുറച്ചിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ മക്കൾക്ക് കൂടുതൽ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഞാൻ അതിന് പകരം കുറച്ച് കൂടുതൽ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നട്ട്സൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ച് ചെയ്യാം. മുന്തിരിയും തേങ്ങായും ടൂട്ടി ഫ്രൂട്ടിയും അങ്ങനെ നിങ്ങളെ കയ്യിലുള്ളത് വെച്ച് ചേർത്ത് കൊടുക്കാം. നട്ട്സൊക്കെ ചേർത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഫില്ലിംഗ് വെച്ച് കൊടുത്താൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മീതിയായിട്ട് വീണ്ടും ബ്രെഡ് മുട്ട മിക്സ് വെച്ച് കൊടുക്കണം. മനസ്സിലായല്ലോ? അതായത് ബ്രെഡ് മുട്ടയിൽ മുക്കിയതിന് ശേഷം ഒന്ന് കവറാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. മുകളിൽ ബ്രെഡ് വെക്കുന്ന സമയം ഈ സൈഡിലുള്ള ബ്രെഡ് ഉണ്ടല്ലോ അതിൻ്റെ ലെവലാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. ഇനി സൈഡിലുള്ളത് മുകളിലേക്ക് പൊന്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരേ ലെവലാക്കി എടുക്കണം. ഈ സമയത്തും അതേപോലെ ഗ്യാപ്പെല്ലാം ഉണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ബ്രെഡ് മുക്കി അതിൽ വെച്ച് കൊടുത്ത് ഈ ഗ്യാപ്പെല്ലാം നികത്തണം. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു സ്നാക്കാണിത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിന് വേണ്ടത്. കുഞ്ഞു പാനിൽ ഉണ്ടാക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞ അളവുണ്ടല്ലോ, എല്ലാം ഇതിൻ്റെ പകുതി എടുത്താൽ മതി. മുട്ടയാണെങ്കിൽ ഒരു മൂന്ന് മുട്ട മതി. ബാക്കിയെല്ലാം പകുതി പകുതി എടുത്താൽ ഒരു ആറിഞ്ചിൻ്റെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ കറക്റ്റ് നല്ല ഹൈറ്റിൽ കിട്ടും. ഇനി ബാക്കിയുള്ള മുട്ട മിക്സ് ഉണ്ടല്ലോ അത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കണം. സൈഡിൽ നിന്നും മിഡിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പിലേക്കെല്ലാം ചുറ്റിച്ച് ലെവലാക്കി എടുത്ത് ഒന്ന് രണ്ട് തട്ടും കൂടി കൊടുത്താൽ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എല്ലാം കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്കിതിൻ്റെ മീതിയായിട്ട് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇതെല്ലാം കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്.
എൻ്റെ കയ്യിൽ കറുത്ത എള്ളാണുള്ളത്. ശരിക്കും ദിൽക്കുഷ് ഉണ്ടാക്കുമ്പോൾ വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കൽ. അതുണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടല്ലോ, അതും മുകളിൽ വിതറി കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂണ് കൊണ്ടുണ്ടല്ലോ നല്ല പോലെ ഒന്ന് അമർത്തി കൊടുക്കണം. അല്ലെങ്കിൽ വെന്ത് കഴിയുന്ന സമയം ടൂട്ടി ഫ്രൂട്ടി ഇങ്ങനെ പ്രസ്സായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ സ്പൂണ് വെച്ചിട്ടും കൈ വെച്ചിട്ടും നല്ല പോലെ പ്രസ്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടല്ലോ, ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റായി ഞാനിവിടെ ചൂടാവാൻ വെച്ചിട്ട്. ഇനി ചൂടായ ഈ പാനിൻ്റെ മീതെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ദിൽക്കുഷ് വെച്ച പാനുണ്ടല്ലോ അത് വെച്ച് കൊടുത്ത് ആവിയൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ മൂടണം. എന്നിട്ടൊരു വെയിറ്റും കൂടി വെച്ച് കൊടുത്താൽ നമുക്ക് അല്പം പോലും ആവി പുറത്ത് പോവാണ്ട് വെന്ത് കിട്ടും. എന്നിട്ട് ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിൽ ഞാനിവിടെ മുപ്പത് മിനിറ്റ് വേവിച്ചെടുത്തു. ഇരുപത്തിയഞ്ച് മിനിറ്റ് ആകുമ്പോൾ നോക്കണം, മുകളിലൊക്കെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. മിഡിൽ ഭാഗത്തൊരു ഈർക്കിൽ കുത്തി നോക്കിയാലും മതി. നമുക്ക് ഈ ഒരു റെസിപ്പി തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കയ്യിൽ അല്പം പോലും ഒട്ടുന്നില്ല എങ്കിൽ പാകമായെന്നാണ് അർത്ഥം. എന്നിട്ട് ചൂടാറി കഴിഞ്ഞതിന് ശേഷം പാനിൽ നിന്നും എടുത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം. ഭയങ്കര ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്. ഇനി പുതിയാപ്പിള അവർ വീട്ടിൽ വരുന്ന സമയത്തും അതേപോലെ ഫ്രണ്ട്സോ കുടുംബക്കാരോ നമ്മുടെ വീട്ടിൽ വരുമല്ലോ, ആ സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക.